ചങ്ങായിമാരെ, ഞാൻ ഈ പിസ്സ ഹട്ട് ഒന്ന് പൂട്ടിക്കാൻ വന്നതാണ്. എങ്ങനെയാണെന്നറിയോ? വെറും 199 രൂപയ്ക്ക് നമുക്ക് വയറ് നിറച്ച് നമുക്ക് പിസ്സ കഴിക്കാം. കൂട്ടത്തിൽ ഒരു ഗ്ലാസ് ഫുൾ പെപ്സി ഉണ്ടാവുള്ളൂ. അതെങ്ങനെയാണെന്നുള്ള ബാക്കി കാര്യങ്ങൾ നമുക്ക് ഉള്ളിൽ പോയി കഴിക്കാം.
നമ്മൾ നേരെ അകത്തേക്ക് കയറി ചെന്ന് 199 റുപ്യന് രണ്ട് അൺലിമിറ്റഡ് പിസ്സ കോംബോ അങ്ങോട്ട് ഓർഡർ ചെയ്തു. അപ്പം മൂപ്പര് ഇതേപോലത്തെ ഒരു ജമട്ടൻ ഗ്ലാസ്സിലൊരു പെപ്സി കൊണ്ടു തന്നു. നമ്മൾ ഓർഡർ ചെയ്തത് ഒരു ചിക്കൻ ചാട്ട്പട്ട് പിസയും അതുപോലെ തന്നെ സെഷ്വാൻ പനീർ പിസയാണ് ഓർഡർ ചെയ്തത്. ഒരു വെജും ഒരു നോൺ വെജും. പിന്നെ ഇതൊരു ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. ഇത് എത്ര കാലം ഉണ്ടാവുന്ന യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. അപ്പം മാക്സിമം ആളുകൾ പോയിട്ട് വേഗം മുതലാക്കിക്കോളി. ഇതിൻ്റെ റൂൾസ് വരുന്നത് ഒരാൾക്ക് 199 റുപ്യക്ക് എത്ര വേണമെങ്കിലും പിസ്സ കഴിക്കാം. നോൺ വെജോ വെജോ ഓലൊരു മെനു ഷീറ്റ് തരും. ആ മെനു ഷീറ്റിലുള്ള ഏത് പിസ്സ വേണമെങ്കിലും ഇഷ്ടം പോലെ കഴിക്കാം. അതുപോലെ തന്നെ ഗ്ലാസ് പെപ്സി അൺലിമിറ്റഡ് അല്ല, ഒരു ഗ്ലാസ് മാത്രമേ കിട്ടുള്ളൂ. നമുക്കിഷ്ടപ്പെട്ട പിസ്സ ഇതുപോലെ ചൂടോടെ ഇങ്ങനെ ഇരുന്ന് ഓർഡർ ചെയ്ത് കഴിക്കുക എന്നുള്ളത് ഒരു വേറെ തന്നെ ഫീലാണ് കേട്ടോ. നിങ്ങളെന്തായാലും ഒന്ന് പോയി അനുഭവിക്കുക തന്നെ വേണം. ആ വർത്താനത്തിൻ്റെ ഇടയിൽ കൂടി നമ്മൾ രണ്ട് പിസ്സ അടിച്ച് കാലിയാക്കി. ഇതാ മൂന്നാമത്തെ പിസ്സ വന്നിട്ടുണ്ട്. ഇത് ഹെർബൽ ചിക്കൻ പിസ്സയാണ്. അപ്പോൾ നിങ്ങൾ പിസ്സ ലവറായിട്ടുള്ള ഫ്രണ്ടിന് ഈ വീഡിയോ എന്തായാലും അയച്ചു കൊടുക്കുക.
മൂന്നെണ്ണം കഴിഞ്ഞു, ഇനിയിപ്പോൾ നാലാമത്തിനുള്ള വെയിറ്റിങ്ങിലാണ്, ഒരു രക്ഷയില്ല.
അതാ മക്കളെ, നാലാമത്തെ പിസ്സയും വന്നിട്ടുണ്ട്. ഇതൊരു വെജിറ്റേറിയൻ പിസ്സയാണ്. ചീസി സ്പൈസി ഡിലൈറ്റ് എന്നാണ് ഇതിൻ്റെ ഒരു പേര്. നല്ല ചീസൊക്കെ നല്ലപോലെ വലിഞ്ഞ് വരുന്നൊരു പിസ്സ, വേറെ ലെവൽ സാധനം കേട്ടോ. പിന്നെ നമ്മൾ അഞ്ചാമത്തെ പിസ്സ ഓർഡർ ചെയ്ത്. പിസ്സ ഇങ്ങനെ വന്നോട്ടെ, നമ്മളിങ്ങനെ തിന്നല്ലേ.
ഓരോരുത്തന്മാര് വയറ് വാടകയ്ക്ക് വന്നിരിക്കുക.
അഞ്ചാമത് നമ്മൾ ഓർഡർ ചെയ്തത് സെഷ്വാൻ പനീർ ചില്ലി പിസ്സ തന്നെയാണ്. നമ്മൾ ആദ്യം ഓർഡർ ചെയ്ത അതേ സാധനം തന്നെയാണ്. നല്ല ടേസ്റ്റായിട്ട് തോന്നിയപ്പോൾ നമ്മൾ ഒന്നുകൂടി ഓർഡർ ചെയ്തതാണ്. ഇന്ത്യയിലുള്ള എല്ലാ പിസ്സ ഹട്ടിൻ്റെ ഔട്ട്ലെറ്റുകളിലും ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്. ഏതൊക്കെയോ മാളുകളിൽ ഓഫർ ഇല്ലയെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയി കഴിച്ചിട്ടുള്ളത് നമ്മുടെ അരയിടത്തുപാലം ഫ്ലൈ ഓവറിൻ്റെ അടിയിലുള്ള പിസ്സ ഹട്ടിലാണ്, കോഴിക്കോട്. അപ്പോൾ നിങ്ങളെവിടെ പോയി കഴിക്കുന്നതെന്നുള്ള വീഡിയോൻ്റെ അടിയിൽ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പിസ്സ ഏതാണെന്നും കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടുകയും ചെയ്യുക. അങ്ങനെ ഇതാ നമ്മൾ ആറാമത്തെ പിസ്സയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് സ്പൈസി സ്വീറ്റ് കോൺ പിസ്സയാണ്. അപ്പോൾ അതും കൂടി വന്ന് നമ്മുടെ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു കാണുന്ന ഏതൊരു പിസ്സ വേണമെങ്കിലും നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഓർഡർ ചെയ്യാം. അൺലിമിറ്റഡ് പിസ്സ ഉണ്ടെന്ന് കരുതിയിട്ട് നിങ്ങൾ ആവശ്യമില്ലാത്ത ഓർഡർ ചെയ്യാൻ പാടില്ല. വേസ്റ്റ് ആയി കഴിഞ്ഞാൽ അതിനവർ ഫൈൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പിസ്സ അടിച്ച് ദമ്മായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക.
ചങ്ങായിമാരെ, നിങ്ങൾക്കിപ്പോൾ സംശയം ഉണ്ടാവും, ഞങ്ങളിപ്പോൾ ഇവിടെ കയറിയിട്ട് 2 മണിക്കൂറായി, എത്ര രൂപയൊക്കെ തിന്നുന്നുള്ളത് നിങ്ങൾക്ക് കണക്കൂട്ടി കാണിച്ചു തരാം.
നമ്മൾ മൊത്തം ഓർഡർ ചെയ്തിട്ടുള്ളത് 6 പിസ്സയാണ്. ഈ 6 പിസ്സയ്ക്കും കൂടി പിസ്സ ഹട്ടിൻ്റെ നോർമൽ റേറ്റ് എത്രയാവുന്നതാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുന്നത്. നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത് സെഷ്വാൻ പനീർ പിസ്സയാണ് 169 രൂപയുടെ. പിന്നെ ചീസി സ്പൈസി ഡിലൈറ്റ് 139 രൂപ. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് 169-ൻ്റെ ഒരു ചാട്ട്പട്ട് ചിക്കൻ, പിന്നെ 119-ൻ്റെ ഒരു സ്വീറ്റ് കോൺ, പിന്നെ 139 രൂപയുടെ ഒരു ഹെർബൽ ചിക്കൻ, പിന്നെ 169 രൂപയുടെ ഒരു പനീറും കൂടി. മൊത്തം 914 രൂപയാണ് നമുക്ക് ബില്ലാവുന്നത്. അതിൻ്റെ ഒപ്പം ടാക്സും പെപ്സിയുടെ പൈസയും കൂടി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 1000 രൂപയുടെ പുറത്താണ് ആ ബില്ലാവുന്നത്. നമ്മക്കായ ബില്ലെത്ര? 417 റുപ്യ. അപ്പോൾ ഇതൊരു അടിപൊളി ഡീലാണ്. ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് it's me bye from Travelfoodie.
ചങ്ങായിമാരെ, നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളി, വയറ് നിറച്ച് കഴിച്ചോളി, പോയിക്കോളി. അപ്പോൾ ഞങ്ങൾ പോട്ടെ.